കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കും.
നമ്മുടെ തൊട്ടടുത്ത് നാടകം നടക്കുമ്പോൾ എങ്ങനെയാ കാണാതിരിക്കുക? പ്രത്യേകിച്ച് ഒരു അഭിനയമോഹിയായി ഞാൻ ചെന്ന് കയറിയപ്പോൾ ഉള്ളിൽ ഇന്റർഫേസ് കണ്ട് ഞാൻ ആകെ ഞെട്ടിപ്പോയി. നമുക്കറിയുന്നതും അറിയാത്തതുമായി ഒത്തിരി നാടകാചാര്യന്മാരെ ഫോട്ടോ ആണ് അവിടെ ട്രിബ്യൂട്ടായി വെച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയോ ഗൈസ് നാടകത്തിന്റെ പിതാവാരാണെന്ന്? അറിയില്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് പറയാട്ടോ. അങ്ങനെ ആ കലാരൂപത്തിൽ കൈയടിക്കാനും ആർപ്പ് വിളിക്കാനും ഞാനൊരു കാണിയെ കൂടെ കൂട്ടിയിട്ടോ. പഠിക്കണ സമയത്ത് നമ്മൾ കുറെ നാടകങ്ങൾ കളിച്ചിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ ഒരു ഓർമ്മയിലേക്ക് ഞാനും പോയി. ഇവരുടെ പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് ഒറ്റ കാര്യം ഓർമ്മ വന്നില്ല. നമ്മുടെ ബെസ്റ്റ് ആക്ടർ സിനിമയിൽ മമ്മൂക്കൊരു ഡയലോഗ് പറയും, രണ്ടര മണിക്കൂർ തട്ടേ കയറുന്ന തെറ്റാതെ ഡയലോഗ് പറയാൻ പറ്റുള്ളൂ നിനക്കൊക്കെ. നാടകം കണ്ടവർക്ക് മനസ്സിലാവാ പറഞ്ഞില്ല എത്രത്തോളം സത്യം ഉണ്ടെന്ന്. തിരശ്ശീല ഉയർന്നു കഴിഞ്ഞ ഒരു ഒന്നൊന്നര മണിക്കൂറോളം തെറ്റാതെ ഡയലോഗും പറഞ്ഞ് അവർ എടുക്കണ അഭിനയത്തിന് അതിന് കൊടുക്കണ ഒരു കയ്യടി.
ഒപ്പം.
സിനിമയിൽ എന്ന പോലെയുള്ള ആർട്ട് വർക്കുകളും ഈ നാടകത്തിലുണ്ട് കേട്ടോ. ഓരോ ഡയലോഗ് എടുത്ത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കയറ്റി നമ്മളെ സിനിമാക്കാരെ അത്ഭുതപ്പെടുത്തുമ്പോൾ ഇവിടെ ഒന്നര മണിക്കൂർ ഡയലോഗ് കട്ട് ചെയ്യാതെ പറഞ്ഞ് ഇവരെ നമ്മളെ അത്ഭുതപ്പെടുത്തും. നാലാമത്തെ കാർഷിക തിയേറ്റർ ഫെസ്റ്റിവൽ അതുകൊണ്ട് തന്നെ ഇരുപതാം തീയതി തൊട്ട് ഇരുപത്തി ആറാം തീയതി വരെ നാടകങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ സ്പോട്ട് വരുന്നത് വല്ലച്ചിറ പാടത്തുള്ള നാടകദ്വീപിലാണ് കേട്ടോ. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.